ഹായ് കൂട്ടുകാരെ, ഞാനിവിടെ വെച്ചിരിക്കുന്ന ഈ സാധനം കണ്ടിട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? എന്തെങ്കിലും ഒരു ഐഡിയ തോന്നുന്നുണ്ടോ? ഇത് പണ്ട് കാലത്തെ നാണയം പോലുണ്ടല്ലേ? 10 പൈസ 20 പൈസ നാണയങ്ങൾ പണ്ടുണ്ടായിരുന്നല്ലോ. ഇതിൻ്റെ മേലെ നൂല് കൊണ്ട് ചുറ്റി വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇത് നാണയമൊന്നുമല്ല കേട്ടോ. ഞാൻ ഇതിൻ്റെ പേര് പറയുന്നതിന് മുമ്പായിട്ട് തന്നെ ആർക്കെങ്കിലും ഇത് പിടികിട്ടിയിട്ടുണ്ടെങ്കിൽ അവരൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. സംഭവം എന്താണെന്ന് ഞാൻ പറയാം കേട്ടോ. ഇതൊരു മിഠായിയാണ് കേട്ടോ. പണ്ട് നമ്മുടെ കുട്ടിക്കാലത്ത്, അതായത് എൻ്റെ കുട്ടിക്കാലത്ത് ഉണ്ടായിരുന്നതും ഇപ്പോൾ എൻ്റെ മക്കളുടെ കുട്ടിക്കാലത്ത് ഇല്ലാത്തതുമായൊരു മിഠായിയാണിത്. ഈ മിഠായി ഞാൻ ഒരുപാട് മിസ്സ് ചെയ്തിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ മിഠായിയെക്കുറിച്ച് ആർക്കെങ്കിലും അറിവില്ലാത്തവരുണ്ടെങ്കിൽ അവർ ചിന്തിക്കും ഇത്രമാത്രം എന്താ ഇപ്പോൾ മിഠായിക്ക് എന്ന് വിചാരിക്കും. അപ്പോൾ ഇത് ഒരു സംഭവം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ നൂലെടുത്തിട്ട് ഇത് കറക്കി കളിക്കുന്നൊരു സംഭവമാണിത്. എനിക്കിത് പണ്ടൊക്കെ ഞാൻ ഒരുപാട് ഇതിൽ എനിക്ക് ഭയങ്കര എൻ്റെ ഫേവറേറ്റായൊരു മിഠായിയായിരുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിത് ഒരുപാട് മിസ്സ് ചെയ്തത്. പിന്നെ നമ്മുടെ കുട്ടിക്കാലത്തെക്കുറിച്ച് ചിന്തിക്കാത്തവരാരും ഉണ്ടായിരിക്കില്ലല്ലേ. ആ കുട്ടിക്കാലത്തെ എൻ്റെ ഓർമ്മകൾ ഈ ഒരു മിഠായി ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്കൊരു നല്ലൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, എൻ്റെ കുട്ടികൾക്കിത് കാണിക്കാൻ പറ്റിയില്ലല്ലോ ഒരു മിഠായി. പക്ഷേ ഇത് ഞങ്ങൾ തേക്ക് മ്യൂസിയത്തിലല്ല, സോറി കേട്ടോ, നിലമ്പൂർ തന്നെയാണ് തേക്ക് മ്യൂസിയം. നിലമ്പൂർ വേറെ ഒരു സംഭവം ഉണ്ടായിരുന്നു. എന്താ പിന്നെ നിലമ്പൂർ പാട്ട് പറഞ്ഞൊരു സംഭവം ഉണ്ടായിരുന്നു. അപ്പോൾ നിലമ്പൂർ പാട്ട് ഞങ്ങൾ പോയായിരുന്നു. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് യാദൃശ്ചികമായിട്ട് കിട്ടിയൊരു മിഠായിയായിരുന്നു. അപ്പോൾ ഇത് ഈ മിഠായി കിട്ടിയപ്പോൾ എനിക്ക് കിട്ടിയ സന്തോഷത്തിന് അതിരില്ലായിരുന്നു കേട്ടോ.
ഫ്രണ്ട്സ്, ഇത് നമ്മൾ പണ്ടത്തെ മിഠായാണ്.
എൻ്റെ കുട്ടിക്കാലം പറഞ്ഞാൽ കാസർഗോഡായിരുന്നു കേട്ടോ.
ഇന്നലെ നിലമ്പൂർ
കാസർഗോഡ് കർണാടകയുടെ അടുത്താണ് എൻ്റെ വീട്. പക്ഷേ ഇപ്പോൾ ഞാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിലാണല്ലോ.
പാട്ട് പോയപ്പോൾ വാങ്ങിയതാണ്.
അപ്പോൾ ഹസ്ബൻഡിൻ്റെ വീട് മലപ്പുറം ജില്ലയിലെ നിലമ്പൂരാണ് ഹസ്ബൻഡിൻ്റെ വീട്.
നിങ്ങൾക്ക് പേരെന്താ പേരെന്നറിയില്ല. പണ്ടത്തെ മിഠായി നമ്മളിപ്പോൾ കണ്ടപ്പോൾ 40 ഉറുപ്പ്യക്ക് വാങ്ങിയതുള്ളൂ.
പക്ഷേ ഇവിടുത്തെ കുട്ടിക്കാലത്തുള്ള സംഭവങ്ങളും കാസർഗോഡുള്ള കുട്ടിക്കാലത്തെ സംഭവങ്ങളും വ്യത്യസ്തമായിരിക്കാം. പക്ഷേ അവിടെ ഉണ്ടായിരുന്നൊരു മിഠായിയാണിത്. ഞങ്ങൾ കളിച്ചുകൊണ്ടിരുന്നൊരു മിഠായിയാണിത്.
നിങ്ങൾ പിടിച്ചു നാദിറ നോക്ക്, നീ ബാ ബാ കാണിക്ക്.
ഇത് കറക്കുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഈ മിഠായി കൊണ്ട് കറക്കി കളിച്ച് കറക്കി കളിച്ച് ഞങ്ങൾ അവസാനം ഈ മിഠായി തിന്നുമായിരുന്നു.
താഴത്ത് ഇറങ്ങ് ഇറങ്ങി ഇറങ്ങ് ഇറങ്ങ്. ഒന്ന് എടുക്ക് എടുക്ക്, ഇതിങ്ങനെ പിടിക്ക്.
പക്ഷേ എൻ്റെ മക്കൾക്കിത് കാണിച്ചു കൊടുത്തപ്പോൾ അവർക്ക് ഈ സംഭവം എന്താണെന്ന് തന്നെ അറിയില്ലായിരുന്നു.
ഇങ്ങനെ പിടിച്ചോ,
അവർക്ക് ഇത് ഞാൻ കറക്കിയിട്ടൊക്കെ കാണിച്ചു കൊടുത്തു. പക്ഷേ അവർക്ക് ഇത് എത്ര ശ്രമിച്ചിട്ടും കറക്കാൻ തന്നെ അറിയുന്നില്ലായിരുന്നു.
പിടിച്ചോ.
പണ്ട് ഞങ്ങളെ ഈ മിഠായി കൊണ്ട് എങ്ങനെയാണ് കളിച്ചുകൊണ്ടിരുന്നതെന്ന് കാണിച്ചു കൊടുക്കുന്ന വീഡിയോ ആണ് കേട്ടോ ഇത്.
ഇങ്ങനെ ഇങ്ങനെ പിടിക്ക്, ഇങ്ങനെ ഈ വിരല് കൊണ്ട് വിരല് പിടിച്ച് ഇതടിക്കുക. കണ്ടോ കണ്ടോ?
എനിക്ക് വായിക്കുന്നില്ല.
ഏ ഇതൊക്കെ കോർത്തതാണോ?
കണ്ടോ? എന്റെ നോക്ക്, കണ്ടോ എന്ത് സ്പീഡിൽ തിരിക്കുന്നത് കണ്ടോ? കണ്ടോ? നോക്ക്, നീ കാണുന്നില്ലേ? കാണുന്നില്ല?
പൊട്ടി കാണില്ലേ?
പൊട്ടിയോ? ഓ, എന്താ ഉമ്മിച്ച പറയുന്നത്? നോക്ക്, എത്ര നേരം കറക്കാം. നിക്ക്, വല്ലാട്ട് നിർത്തിയാ പിന്നെ പോകുന്നു. വല്ലാട്ട് എന്നാ അവിടെ വെക്കാ വെച്ച് ഇത് വാങ്ങ്. ഓക്കെ, അത് വേറെ വിരൽ മാറ്റുമ്പോ പോകുന്നത്. ഓക്കെ,
ഈ വരല്ല.
ഈ ഏത് കുഴപ്പമില്ല, പിടിക്ക്.
ഉമ്മ, ഇങ്ങനല്ലേ? ഇങ്ങനല്ലേ തുറക്കണ്ടേ ഉമ്മ?
ഇത് ഇത് ഇത്.
അതിപ്പോ പോകുന്നു തോന്നിപ്പോ.
ഉമ്മ.
ആ, വലിക്ക്, വലിച്ചേ. ശരി, നിക്കേ, ഇങ്ങാട്ടിക്കേ. ആ, നിക്കേ, ഞാൻ, നീ ഒന്നും ചെയ്യണ്ട, ഞാൻ ചെയ്യാം. ഏ, കറക്കടി. ഒരു രാത്രി പണ്ടാരോ, എന്തോ നീ കാട്ടുന്നത്?
എനിക്ക് കറക്കാൻ വയ്ക്കും. എനിക്ക് ഞാൻ കറക്കാം.
അമ്മ നിന്നു കുട്ടി.
നോട്ടെ. ഏ, ഇതിനെ പറ്റും. നീ വാ നാദിറ, നീ വാ. നിന്റെ കൈ കൊണ്ട് ഞാൻ കറക്കട്ടെ. കറക്കിയോ? എന്തോ നീ കാട്ടുന്ന? അങ്ങനൊന്നല്ല. നീക്ക് ഈ വല്ലണ്ട, ഈ വല്ലണ്ട, ഈ വല്ലണ്ട.
ഞാൻ കറക്കുന്നുണ്ട്.
ആ, വലിക്ക്, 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 മെല്ലെ വലിക്ക്. ആ, അങ്ങനെ വലിക്ക്. ഇങ്ങനെ രണ്ടും രണ്ടൊരു പോലെ വലിക്കണം. നിക്ക്, പൊട്ടത്തിയോ. ഞങ്ങൾക്ക് പഠിപ്പിച്ചിട്ട് ഞാൻ കളിച്ചോണായി. ആ, രണ്ടും രണ്ടും ഇങ്ങോട്ട് കൊണ്ടുപോകണം. രണ്ട് കൈ ഒരേപോലെ ആക്കണം. രണ്ടും, ആ, രണ്ട് കൈ, രണ്ട് കൈ ഇങ്ങനെ ആക്ക്, രണ്ട് കൈ ഇങ്ങനെ ആക്ക്. അങ്ങനെ തലക്കൊരു അടി കൊടുക്കണം.